ഒരു റോഡ് നന്നാക്കുന്ന കാഴ്ച. ആ റോഡ് നന്നാക്കുന്നത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്വകാര്യ വ്യക്തി റോഡ് നന്നാക്കുന്നത് നമ്മൾ അധികം കണ്ടു കാണത്തില്ല.
മകന്റെ വിവാഹം പ്രമാണിച്ച് ജന്മനാട്ടിലെ പൊതുപാത ഗതാഗത യോഗ്യമാക്കി ജനങ്ങൾക്ക് സമർപ്പിച്ച് പിതാവ്. നാലു വർഷമായി നാട്ടുകാരുടെ നടുവൊടിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കിയാണ് niranam തോട്ടുമട ജഗദീഷ് ശിവൻ നാട്ടുകാരെ സന്തോഷത്തിലാഴ്ത്തിയത്. kadapra ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം കുരിശ് മുതൽ niranam ഗ്രാമപഞ്ചായത്തിലെ മുണ്ടനാരി കുരിശ് വരെയുള്ള നാല് കിലോമീറ്റർ റോഡാണ് മകൻ അഭിജിത്തിന്റെ വിവാഹ സമ്മാനമായി ജഗദീഷ് ഗതാഗത യോഗ്യമാക്കിയത്. അഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് പാത നന്നാക്കിയത്. തൃശൂർ സ്വദേശിനി അൻസുവും ജഗദീഷിന്റെ മകൻ അഭിജിത്തുമായുള്ള വിവാഹം ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ബിസിനസ് ചെയ്യുന്ന ജഗദീഷ് നാട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുന്നിലെ റോഡിന്റെ തകർച്ച കണ്ടത്. കരാർ ജോലി ചെയ്യുന്ന സുഹൃത്തായ അനിൽ എസ് ഉഴത്തിലിനെ വിവരമറിയിക്കുകയും റോഡ് നന്നാക്കാൻ ഫണ്ട് ഏൽപ്പിക്കുകയുമായിരുന്നു. റോഡ് നന്നാക്കിയത് മാതൃകാപരമാണെന്നും വളരെ സന്തോഷമുണ്ടെന്നും തദ്ദേശവാസിയായ കാഥികൻ niranam രാജൻ പറഞ്ഞു.
രാജൻ വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ ഈ റോഡിലൂടെ പോകുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സതീർത്ഥനായ മിസ്റ്റർ അനിൽ സുഹൃത്തിനെ കാണുന്ന സാഹചര്യമുണ്ടായി. വലിയൊരു സന്തോഷം. കോയമ്പത്തൂരിൻ്റെ പ്രിയപുത്രൻ, നിരണത്തിൻ്റെയും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ജഗദീഷ് അവർ അവറുകൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വഴികളൊക്കെ അടിപൊളിയാക്കുകയാണ്.
വർഷങ്ങളായിട്ട് നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥ കിടക്കുന്ന റോഡാണിത്. ഇവിടെ ഒത്തിരി പേരുണ്ട്, എല്ലാത്തിനും എല്ലാത്തിനും എല്ലാവരും ഉണ്ടെന്ന് പറയും. പക്ഷേ ഇവിടെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഞങ്ങൾ ഓട്ടോറിക്ഷ തന്നെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വണ്ടി വിളിച്ചാൽ പോലും ആൾക്കാർ വരത്തില്ല.
അതിന് എം പിയുടെ രണ്ടര കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിനിയും എന്ന് റെഡിയായി എല്ലാം നേരെയാവുമെന്ന് അറിയില്ലെങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നമ്മുടെ നാടിനോടും നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ ഏറ്റവും സ്നേഹിതനായ നമ്മുടെ ജഗദീഷ് ചേട്ടൻ, അദ്ദേഹം നമ്മുടെ നാട്ടിൽ ഈ കിടക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് അദ്ദേഹം ഒരു പൊതുപ്രവർത്തനം, അതായത് ഇത് പൊതുപ്രവർത്തനമെന്നല്ല, ഇതൊരു നല്ല ജീവകാരുണ്യ പ്രവർത്തനമാണ്.
അപ്പോൾ വാഹനങ്ങളൊക്കെ ഒത്തിരി വരുന്ന സ്ഥലമാണ്. അപ്പം റോഡുകൾക്ക് കുണ്ടും കുഴിയൊക്കെ ഇട്ട് കിടക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അതുപോലെ തന്നെ ഇവിടെ സ്ഥിരമായി ഈ പ്രദേശത്തുള്ള അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ. അപ്പോൾ അവർക്ക് സർക്കാരിൽ നിന്ന് ഫണ്ട് വരുന്നതിനുള്ള കാലതാമസം ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യുവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഇതിനു വേണ്ടി മാറ്റിവെച്ച വലിയ ഒരു കാര്യമാണ്. സാ
നമ്മുടെ നാട്ടുകാരുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് മെയിനായിട്ട്. പിന്നെ മകന്റെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് തോന്നി, അത് നമ്മൾ റോഡായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ ഇവിടെ ഉള്ളവരെല്ലാം നമ്മുടെ സുഹൃത്തുക്കളും കുടുംബം എല്ലാം ഫാമിലിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നല്ലതായിട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
നാല് വർഷമായി കുണ്ടും കുഴിയുമായി കിടന്ന റോഡിൽ നിരവധി പേരാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി വാഹനങ്ങൾ മറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കുമേറ്റിരുന്നു. എന്നിട്ടും റോഡ് നന്നാക്കാൻ അധികൃതർ മുന്നോട്ട് വരാതിരുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ രക്ഷകനായി ജഗദീഷ് എത്തിയത്. niranam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് പുത്തുപ്പള്ളി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണ്ണിയാം കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ജഗദീഷ് ശിവൻ, ജിജു വൈക്കത്തിശ്ശേരി, അനിൽ എസ് ഉഴത്തിൽ, രമേശ് കക്കനാട്ട്, ജെയിംസ് ചിറയിൽ, കുഞ്ഞുമോൻ ചിറയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Thiruvalla.